ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബട്ടർ ചിക്കനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് കിട്ടുന്ന കൂട്ട് തന്നെയുള്ള ബട്ടർ ചിക്കൻ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഒരു കോഴിയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. കൂടുതലും മീറ്റ്സ് ആയിട്ടുള്ള പാർട്സ് തന്നെയാണ് എടുത്തേക്കുന്നത്. നമുക്കിനി മറ്റെന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് തക്കാളി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ബട്ടർ. ഞാനിവിടെ എടുത്തിരിക്കുന്ന അൽമറായുടെ ബട്ടറാണ്. അൽമറായുടെ ബട്ടറാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയുള്ള ബട്ടറാണ്. കൂടാതെ അണ്ടിപ്പരിപ്പ്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് മസാല പുരട്ടിയെടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്. കൂടാതെ അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കൂടാതെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരമുക്കാൽ മണിക്കൂറോളം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം ആ മസാലയൊന്ന് പിടിക്കാനായിട്ട്. ശേഷം നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുക്കാൻ ആവശ്യമുള്ള പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ നമുക്ക് ഒത്തിരി ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്യണ്ട, ഒരു മീഡിയം പരുവത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മുടെ ചിക്കൻ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി അത് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഏകദേശം ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബട്ടർ ചിക്കനിലെ ചിക്കൻ എപ്പോഴും സോഫ്റ്റ് ആയിരിക്കണം, എങ്കിലേ അതിന് ടേസ്റ്റ് ഉള്ളൂ. നമ്മൾ വറുത്ത ആ പാനില്ലേ, ആ പാനിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ആ ബട്ടർ ഒന്ന് മെൽറ്റ് ആകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി കൂടി ഇട്ട് കൊടുക്കാം.
നമുക്കിതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇതിലേക്ക് നമുക്കൊരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. കൂടാതെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട്. കൂടാതെ ആവശ്യത്തിന് ഉപ്പ്, അര ടേബിൾ സ്പൂൺ വിനെഗർ കൂടി നമുക്ക് ആഡ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കാം. കൂടാതെ ഇതിലേക്ക് നമ്മൾ അര ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി കൂടി ഇട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയിലിട്ട് നല്ല പേസ്റ്റായിട്ട്, ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കണം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സെയിം പാൻ വെച്ച് ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് പ്രീഹീറ്റ് ചെയ്തെടുത്താൽ മതി. വെറും ലോ ഫ്ലെയിമിൽ മാത്രമേ തീയിടാവൂ. ഇനി നമ്മുടെ ഈ പേസ്റ്റിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. കൂടാതെ ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ബട്ടറും ക്രീമും ഒന്ന് മെൽറ്റാകുന്നിടം വരെ പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കനില്ലേ, അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഞാൻ ഇതിലേക്കൊരു ഇത്തിരി ഫ്രഷ് ക്രീം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ restaurant style ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലൊക്കെ സിമ്പിളായിട്ടും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ടും രേഖപ്പെടുത്തണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ, thank you.